സൗദിയിലെ ജിദ്ദയിൽ മലയാളി ബിസിനസ് സംരംഭകർക്കായി സംഘടിപ്പിക്കുന്ന ബിഗ് കോൺക്ലേവിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കോൺക്ലേവിന്റെ രണ്ടാം എഡിഷനിൽ സാമ്പത്തിക മേഖലയിലെയും ബിസിനസ് രംഗത്തെയും പ്രമുഖർ അണിനിരക്കും. നാളെ വൈകിട്ട് 6 മുതൽ വോക്കോ ഹോട്ടലിലാണ് കോൺക്ലേവ്.
നൂറുകണക്കിന് പുതുനിക്ഷേപകരും പരമ്പരാഗത പ്രവാസി ബിസിനസ്സുകാരും ഒത്തുചേരുന്നതാണ് ബിഗ് കോൺക്ലേവ്. ഇജാബ ബിസിനസ് സൊല്യൂഷൻസുമായി സഹകരിച്ച് സിജി ജിദ്ദ ചാപ്റ്ററിന്റെ കീഴിലുള്ള ബിസിനസ് ഇനിഷ്യേറ്റീവ് ഗ്രൂപ്പാണ് കോൺക്ലേവ് ഒരുക്കുന്നത്. ചടങ്ങിനുള്ള ഒരുക്കങ്ങളെല്ലാം ജിദ്ദയിൽ പൂർത്തിയായി.
നാളെ നടക്കാനിരിക്കുന്ന ബിഗ് കോൺക്ലേവ് 2.0 വേദിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അവസാന മിനുക്കുപണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജ്, ലൈറ്റ് എന്നിങ്ങനെയുള്ള എല്ലാ ക്രമീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിന് അനിവാര്യമായ വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനിയും രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുള്ളവർക്ക് ഒരു അവസാന അവസരമായി കണ്ടുകൊണ്ട് എത്രയും വേഗം രജിസ്റ്റർ ചെയ്യുക.
വിപണിയിലെ ട്രെൻഡുകളും പുതു സാങ്കേതിക വിദ്യയും പുതിയ സംരംഭകർക്കുള്ള മാർഗനിർദ്ദേശങ്ങളും കോൺക്ലേവിൽ ചർച്ചയാകും.
നാളെ നടക്കുന്ന ബിഗ് കോൺക്ലേവ് 2-ൽ ഞങ്ങളുടെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഞങ്ങളുടെ ഒരു പരിപാടിയാണ് ഇ സ്റ്റോർ ലോഞ്ചിങ്. അപ്പോൾ ഈ ഒരു ഇ സ്റ്റോർ ലോഞ്ചിങ് എല്ലാവർക്കും ഈ ബിസിനസ് കമ്മ്യൂണിറ്റി ബിഗ് മെമ്പേഴ്സിന് ഉപയോഗപ്പെടുന്ന രീതിയിലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
AI സാധ്യതകളിൽ ഉമർ അബ്ദുസലാം, സാമ്പത്തിക വിദഗ്ധൻ സാജിദ് പാറയ്ക്കൽ എന്നിവർ സംസാരിക്കും. ജിദ്ദയിലെ ഹോട്ടൽ വോക്കോയിൽ കൃത്യം 6:30-ന് പരിപാടിക്ക് തുടക്കം കുറിക്കും. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്ക് 6 മണി മുതൽ കോൺക്ലേവിലേക്ക് പ്രവേശിക്കാം. MediaOne, Jeddah.